ലൂക്കോസ് സുവിശേഷം അഞ്ചാം അധ്യായം നാലാം വാക്യത്തിൽ സംസാരിച്ചു തീർന്നപ്പോൾ അവൻ ശീമോനോട് ആഴത്തിലേക്കിറങ്ങി മീൻപിടുത്തിന് വലയിറക്കുവിനെന്ന് പറഞ്ഞു. അതിനു ശീമോൻ, നാഥാ, ഞങ്ങൾ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയില്ല, എങ്കിലും നിന്റെ വാക്കിന് ഞങ്ങൾ വലയിറക്കാം. അങ്ങനെ ചെയ്തപ്പോൾ പെരുത്ത മീൻകൂട്ടം അകപ്പെട്ടു. അതുപോലെ തന്നെ യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായം ആറാം വാക്യത്തിൽ പറയുന്നു, പടകിന്റെ വലതുഭാഗത്ത് വല വീശുവിൻ, എന്നാൽ നിങ്ങൾ കിട്ടുമെന്ന് പറഞ്ഞു. അവൻ അവരോട് പറഞ്ഞു. അവർ വീശി മീനിന്റെ പെരുപ്പമും ഹേതുവായി അത് വലിപ്പാൻ കഴിഞ്ഞില്ല. ഇതാ ഈ രണ്ട് സന്ദർഭങ്ങളിലും പത്രോസ് രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയില്ല. എന്നാൽ കർത്താവിന്റെ വാക്ക് കേട്ട് വല ഇറക്കി കഴിഞ്ഞപ്പോൾ, ദൈവ ഇഷ്ടപ്രകാരം വല ഇറക്കി കഴിഞ്ഞപ്പോൾ പെരുത്ത മീൻകൂട്ടം അവക അകപ്പെടുവാനിടയായി. യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുന്നു, മീനിന്റെ പെരുപ്പം ഹേതുവായി അത് വലിപ്പാൻ കഴിഞ്ഞില്ല. നമ്മുടെ ദൈവത്തിന്റെ വാക്ക് കേട്ട് ഈ ദിവസങ്ങളിൽ നീ വല വീശുന്നെങ്കിൽ ദൈവഹിതപ്രകാരം, ദൈവ ഇഷ്ടപ്രകാരം നീ ചില കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ദൈവമായ കർത്താവ് നിശ്ചയമായി നിന്നെ അനുഗ്രഹിക്കാനിടയായിത്തീരും. നാളുകളായി നിന്റെ കഷ്ടപ്പാട്, നാളുകളായുള്ള ഞെരുക്കം മാറി വിശാലത കൊണ്ടുവരുവാൻ കർത്താവ് യേശു ക്രിസ്തുവിനെ കഴിയും. ഈ ദിവസങ്ങളിൽ ആ ദൈവസന്നിധി ഏൽപ്പിച്ചു കൊടുത്താട്ടെ. കർത്താ നാഥാ, നിന്റെ വാക്കിന് ഞങ്ങൾ വലയിറക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിടുതൽ കാണും, ഒരു അത്ഭുതം കാണും. ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless you.